ഹായ്, lottermon ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നലെ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിരുന്ന ടിക്കറ്റ് നമ്പറാണ് പൂജ്യം ആറ് നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, അമ്പത്തിരണ്ട് പത്ത് മുതൽ പത്തൊൻപത് വരെ ആറെണ്ണം വെച്ച്, അറുപത്തൊന്ന് എൺപത് മുതൽ എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അറുപത്തിരണ്ട് അറുപത് മുതൽ അറുപത്തിരണ്ട് അറുപത്തി ഒൻപത് വരെ ഇരുപത്തിനാലെണ്ണം വെച്ച്. ഇതിൽ പൂജ്യം ആറ് നാൽപ്പതിന് ഇരുന്നൂറ് രൂപ പ്രൈസും അതുപോലെ അറുപത്തിരണ്ട് അറുപത്തി മൂന്നിന് ഇരുപത്തിനാലെണ്ണം വെച്ച് നൂറ് രൂപ, രണ്ടായിരത്തി നാനൂറുമാണ് പ്രൈസ് ഉണ്ടായിരുന്നത്. ഇനി ഇന്നത്തെ ടിക്കറ്റ് നമ്പറാണ് പത്ത് മുപ്പത് മുതൽ പത്ത് മുപ്പത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, ഇരുപത്തിയെട്ട് തൊണ്ണൂറ് മുതൽ ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അമ്പത്തെട്ട് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തെട്ട് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, അറുപത്തിയഞ്ച് പൂജ്യം പൂജ്യം മുതൽ അറുപത്തി അഞ്ച് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, തൊണ്ണൂറ്റി എട്ട് എൺപത് മുതൽ തൊണ്ണൂറ്റിയെട്ട് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ട് പന്ത്രണ്ട് എണ്ണം വെച്ച്. ഇതിൽ ഇന്ന് പ്രൈസ് വീണിട്ടുള്ളത് തൊണ്ണൂറ്റെട്ട് എൺപത്തി ആറിന് ആയിരം രൂപ വെച്ച് പന്ത്രണ്ട് ടിക്കറ്റാണ് ഉണ്ടായിരുന്നത്. പന്ത്രണ്ടായിരം രൂപ ഇന്ന് പ്രൈസ് വീണിട്ടുണ്ട്. ഇനി നമ്മുടെ നാളത്തെ ടിക്കറ്റ് നമ്പറാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നാല് പൂജ്യം മുതൽ മൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, മുപ്പത്തൊന്ന് പൂജ്യം പൂജ്യം മുതൽ മുപ്പത്തൊന്ന് പൂജ്യം ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, എഴുപത്തിയെട്ട് പൂജ്യം പൂജ്യം മുതൽ എഴുപത്തിയെട്ട് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, എഴുപത്തിയാറ് തൊണ്ണൂറ് മുതൽ എഴുപത്തിയാറ് തൊണ്ണൂറ്റി ഒൻപത് വരെ ഇരുപത്തി നാലെണ്ണം വെച്ചാണ് ഉള്ളത്. നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പറുകൾ ഇതാണ്. നാളത്തെ സുവർണ കേരളം ടിക്കറ്റ് വെള്ളിയാഴ്ചത്തെ ടിക്കറ്റാണ്. ഇനി പല ആളുകളും ഈ പത്ത് മുപ്പത് അതുപോലെ പൂജ്യം ആറ് നാൽപ്പതൊക്കെയാണ് പ്രെഡിക്റ്റ് ചെയ്ത് വിടുക. ഇത് ഫുൾ വീഡിയോ കാണാത്തതിന്റെ ഒരു പ്രശ്നമാണ്. നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ട നമ്പർ നാല് പൂജ്യം മുതൽ ഉള്ള നമ്പറാണ്. എഴുപത്തിയാറ് തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള നമ്പറുകളാണ് നാളെ പ്രെഡിക്റ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ ഒരു പ്രെഡിക്റ്റ് വേസ്റ്റ് ആയി പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും പറയുന്നത്. നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം പ്രെഡിക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.